ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ മാഡത്തിനെ പറ്റി.
ആരാ മാഡം ആരെന്ന് പറയുക?
കാവ്യയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
അതിന് പറഞ്ഞില്ലല്ലോ.
പറഞ്ഞായിരുന്നു.
ആരാ
കാവ്യാണോ?
പേരാരുടെയാ പറയൂ.
കാവ്യാണ്, കാവ്യ. എന്റെ മേഡം കാവ്യ തന്നെ, വേറെ ആരുമല്ല.
ദിലീപിന്റെ ഒരു ബിനാമി അക്കൗണ്ട് പോലീസ് കണ്ടെത്തി. ആ ബിനാമി അക്കൗണ്ടിൽ നിന്ന് ഈ യുവനടിയുടെ അക്കൗണ്ടിലേക്ക് വലിയ തോതിൽ കോടികളുടെ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നതായി വ്യക്തമാവുകയായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ വഴിത്തിരിവുകളിലൂടെയാണ് ദിലീപിന്റെ ഈ ഒരു കേസ് ഇപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് പൾസർ സുനിയുടെ ശ്രീലക്ഷ്മി എന്നുള്ള ചോദ്യമാണ് വലിയ രീതിയിൽ ഇപ്പം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ പൾസർ സുനി പറഞ്ഞ ആ ഒരു മാഡം, ആ ഒരു ചോദ്യം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഈ ശ്രീലക്ഷ്മിയുടെ കാര്യം തേടിപ്പോയപ്പോൾ പിന്നീടുള്ള പല വീഡിയോസും സെർച്ച് ചെയ്തപ്പം അവിടെ എവിടെയും ഈ ഒരു ശ്രീലക്ഷ്മി എന്ന് പറയുന്ന പേര് എനിക്ക് കാണാൻ സാധിച്ചില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയണം. പക്ഷേ ഇങ്ങനെ തേടിപ്പോയപ്പോൾ മറ്റൊരു യുവനടിയുമായി ബന്ധപ്പെട്ട് ഒരു ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ചില കേസുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമുക്കിവിടെ വിശദമായി തന്നെ സംസാരിക്കാം. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ manju warrier ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഈ സൈഡിൽ കൊടുക്കാം. ഈ ഒരു പോസ്റ്റിൽ ആദ്യം തന്നെ manju warrier എടുത്തു പറയുന്നത് ഇവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഈ ഒരു ഗൂഢാലോചന നടത്തിയത് ആരാണെങ്കിലും അയാളെ കൂടെ വെളിച്ചത്തേക്ക് കൊണ്ടുവരേണ്ടതല്ലേ. ഇവിടെ manju warrier അത് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണ്. വീണ്ടും ആവർത്തിച്ച് പറയുന്നത് ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി മീഡിയാസിൽ വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൂഢാലോചന ശരിയാണ്, ഗൂഢാലോചന തെളിയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട്, അതിന് വ്യക്തമായ ആളുകളുണ്ട്. അല്ല, എന്തുകൊണ്ട് 21 പേർ എന്നോട് പറഞ്ഞതാണല്ലോ, അതിൽ ഭാമ എന്ന് പറയുന്ന ആ പെൺകുട്ടി എന്നോട് പേഴ്സണലി സംസാരിച്ചതാണല്ലോ, ഇത് ഇന്ന ആള് തന്നെയാണ് ചെയ്തത് എന്നിട്ട് കോടതിയിൽ വന്ന് മൊഴി മാറ്റി. എന്തുകൊണ്ട്? എവിടെയൊക്കെ എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാം വളരെ വ്യക്തമാണ്.
ഇന്നാള് തന്നെയാണ് ചെയ്തത് എന്നുള്ളത് അറിയാം, എന്നിട്ടും മൊഴിമാറ്റി പറഞ്ഞതാണ് എന്നുള്ളത് ഫാമ തന്നെ പുള്ളിക്കാരിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത് ദിലീപാണ് എന്നുള്ള രീതിയിലാണ്. കാര്യം 28ഓളം വരുന്ന ആളുകൾ മൊഴി മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് റീസെന്റ് ആയിട്ട് വന്ന മറ്റൊരു ന്യൂസ് കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ ഒരു ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷന് തെളിയിക്കാൻ സാധിക്കാതെ പോയ, അല്ലെങ്കിൽ കോടതിയിൽ ദിലീപിനോട് കണക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോയ ഒരു സംഭവത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പൾസർ സുനിയും ദിലീപുമായിട്ട് ബന്ധമുണ്ടായത് ഈ പറയുന്ന സിനിമയുടെ സൗണ്ട് തോമയുടെ സെറ്റിലാണ് എന്നുള്ള വാദം കോടതി ഒറ്റയടിക്ക് നിരാകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ സഹിതം നമുക്കറിയാം അബാദ് പ്ലാസയിൽ നടന്ന ഗൂഢാലോചന, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. 410-ാം നമ്പർ മുറി എന്നുള്ളത്. അതായത് ഈ സൗണ്ട് തോമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് മഴവിൽ അഴക് അമ്മ എന്നുള്ള ഷോയുടെ റിഹേഴ്സൽ അബാദ് പ്ലാസയിൽ നടന്നത്. ആ സമയത്താണ് നിർണായകമായ കൂടിക്കാഴ്ച നടന്നത് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. 410-ാം നമ്പർ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തുകയും 1.5 കോടി രൂപ പറഞ്ഞുറപ്പിക്കുകയും ചെയ്തു ഈ കൊട്ടേഷന് വേണ്ടി എന്നുള്ളതാണ്. അത് നടന്നത് 2013, വർഷവും കൂടി ഓർക്കണം, 2013 മാർച്ച് 28-നും ഏപ്രിൽ 2-നും ഇടയ്ക്കുള്ള ആ സമയങ്ങളിലാണ്. കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നില്ല എങ്കിലും ഈ സമയത്താണ് അബാദ് പ്ലാസയിൽ pulsar suni ചെല്ലുകയും 410-ാം നമ്പർ മുറിയിൽ വെച്ച് ഗൂഢാലോചന നടത്തുകയും 1.5 കോടി പറഞ്ഞുറപ്പിച്ചതും എന്നാണ്. പക്ഷേ അവിടെ സാക്ഷിമൊഴികൾ ഇല്ലാത്തത് പ്രോസിക്യൂഷന് തിരിച്ചടിയായി. എന്തുകൊണ്ട് സാക്ഷിമൊഴികൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് ഉണ്ടായിരുന്നു അവിടെ സാക്ഷിയായിട്ട്, ഇടവേള ബാബു, അങ്ങനെയുള്ളവരൊക്കെ മൊഴി നൽകിയത് പ്രോസിക്യൂഷനെതിരായിട്ടായിരുന്നു. കാരണം പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് അബാദ് പ്ലാസയിൽ നടക്കുന്ന റിഹേഴ്സലിനിടയിലേക്ക് കയറി വരാൻ ഞങ്ങൾ അനുവാദം കൊടുത്തിരുന്നില്ല, അതായത് അമ്മ അനുവാദം കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യം ഇവർ കോടതിയിൽ പറയുകയായിരുന്നു. അത് പിന്നെ ഇനിയിപ്പോൾ അവിടെ പങ്കെടുക്കുന്ന താരങ്ങൾ പറഞ്ഞിട്ട് ആർക്കെങ്കിലും സ്പെഷ്യൽ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും അറിയില്ല എന്ന മറുപടിയാണ് വന്നത്. പിന്നെ ഒറ്റ കാര്യമുണ്ടായിരുന്നു, ഒരു സുഹൃത്ത് പൾസർ സുനിക്കൊപ്പം അവിടെ വരികയും ആ സുഹൃത്ത് മൊഴി നൽകി pulsar suni അബാദ് പ്ലാസയിലേക്ക്, എറണാകുളത്തെ അബാദ് പ്ലാസയിലേക്ക് കയറി പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അത് ഈ ഷോയുടെ ടിക്കറ്റിന് വേണ്ടിയായിരുന്നു. അവിടെ ഒരാൾ ടിക്കറ്റ് എനിക്ക് നൽകും, ആ ടിക്കറ്റുമായിട്ട് ഞാൻ മടങ്ങി വരാം, ഷോയുടെ ടിക്കറ്റുമായിട്ട് മടങ്ങി വരാം എന്ന് പറഞ്ഞ് pulsar suni കയറി പോകുന്നത് കണ്ടു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ pulsar suni ആ പോയത് ദിലീപിനെ കാണാനാണെന്നോ ദിലീപിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി വരാനായിരുന്നതാണെന്നോ ദിലീപും പൾസർ സുനിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നതാണെന്നോ തെളിയിക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യം കോടതി പറയുകയാണ്. അവിടെ പ്രോസിക്യൂഷൻ വാദിച്ച കാര്യം 410-ാം നമ്പർ മുറിയിൽ ഉണ്ടായിരുന്നു ദിലീപും പൾസർ സുനിയും, അവിടെ ഗൂഢാലോചന നടക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ പോരാ. ആ പറഞ്ഞത് pulsar suni ജയിലിൽ നിന്ന് അയച്ച കത്തും അതുപോലെ തന്നെ ദിലീപിന്റെ സ്റ്റേറ്റ്മെന്റ്, അതായത് ദിലീപ് കുറ്റസമ്മതം മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണല്ലോ. പക്ഷേ കോടതിയിൽ പറയുമ്പോൾ അത് കൃത്യമായിട്ട് വാദിക്കുകയും സാക്ഷികളെ ഹാജരാക്കുകയും ചെയ്യണം. പക്ഷേ ഇതൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. CCTV ഫൂട്ടേജുകളും ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യവും പറഞ്ഞുകൊണ്ട് ആ ഏറ്റവും പ്രധാനപ്പെട്ട അബാദ് പ്ലാസയിലെ ആ രണ്ടാമത്തെ ഗൂഢാലോചന തിയറിയും തള്ളിക്കളയുകയായിരുന്നു കോടതി ചെയ്തത്.
ഈ ഒരു ഗൂഢാലോചനയുടെ കാര്യം പറയുമ്പം ദിലീപിനോട് കണക്ട് ചെയ്യുന്ന തെളിവുകളുടെ അഭാവം തന്നെയാണ് കോടതിയിൽ നിന്നും വിധി വന്നേക്കുന്നത്, ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ manju warrier ഇട്ട ആ ഒരു പോസ്റ്റിൽ തന്നെ ദിലീപാണ് ഇങ്ങനെയുള്ള കാര്യം ചെയ്തതെന്ന് എവിടെയും പേര് മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു ഗൂഢാലോചന നടത്തിയേക്കുന്ന യഥാർത്ഥ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു യഥാർത്ഥ കുറ്റവാളി ഇപ്പോഴും പുറത്തു തന്നെയുണ്ട്. അയാൾ കൂടി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അതിജീവിതയ്ക്ക് പൂർണ്ണമായി നീതി കിട്ടുകയുള്ളൂ. ദിലീപ് അല്ലെങ്കിൽ ആരാണ് ഈ ഒരു ഗൂഢാലോചന നടത്തിയത് എന്നുള്ള കൃത്യമായ ഉത്തരം നമുക്ക് കിട്ടേണ്ടതാണ്. ദിലീപ് പറഞ്ഞൊരു കാര്യം ബാലചന്ദ്രകുമാർ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ലേഡിക്ക് വേണ്ടിയാണ്, ആ ഒരു ലേഡിയുടെ സ്ഥാനത്താണ് ഞാൻ ഈ ഒരു കുറ്റം ഏറ്റെടുത്തത് എന്ന് ദിലീപ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ. ഇങ്ങനെ ഒരു കൊട്ടേഷൻ, ഈ ഒരു പൈസയുടെ ഇടപാടുമായിട്ട് ഡോക്യുമെന്റ്സ് ബിനാമി കേസിന്റെ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ ഒരു കൊട്ടേഷൻ ഇതിൽ ആസൂത്രണം ചെയ്തത് ആരാണോ അയാൾ കൊടുക്കുന്നു. അങ്ങനെ കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ഒപ്പിടാനോ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും, ഫിനാൻഷ്യലി എന്തെങ്കിലും സംഭവമായിരിക്കും. അപ്പം അങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കുന്നു. ഓൾറെഡി പൾസർ സുനിയിലേക്ക് ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ മുമ്പ് ഇത്തരത്തിലുള്ള സമാനമായ മറ്റ് നടിമാരുടെ അടുത്തും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത ഒരാളായതുകൊണ്ട് തന്നെ കിട്ടിയ ഒരവസരത്തെ അയാൾ മുതലെടുത്തു. അപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിട്ട് കൃത്യമായിട്ട് ഇതിന് പുറകിൽ നിന്ന് ഒരാസൂത്രണം അല്ലെങ്കിൽ ഇയാൾക്ക് ഇൻഫർമേഷൻസ് കൃത്യമായി മറ്റാരോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അത് ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നേക്കുന്നത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന പൾസർ സുനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ. അത് ആരാണ് ആ ഒരു ശ്രീലക്ഷ്മി? നമുക്കതിനെപ്പറ്റിയുള്ള ഒരു ന്യൂസ് കണ്ടുനോക്കാം.
എന്തുകൊണ്ട് ശ്രീലക്ഷ്മിയെക്കുറിച്ച് അന്വേഷിച്ചില്ല എന്ന ചോദ്യത്തിന് കോടതി ചില കൃത്യമായ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണമായി നമുക്ക് നോക്കാം. അതായത് ഈ സംഭവം ഉണ്ടാകുന്ന ഫെബ്രുവരി 17, 2017 ഫെബ്രുവരി 17-ാം തീയതി 3:44 സുനിയിലെ ഫോണിലേക്ക് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും ഒരു ഫോൺ കോൾ എത്തുകയാണ്. അതിനുശേഷം സംഭവിക്കുന്നത്, ഈ ഫോൺ കോൾ പിന്നെയും 6:22 PM വീണ്ടും ഫോൺ കോളുകൾ വരുന്നു. പിന്നീട് 7:59, രാത്രി 7:59 മറ്റൊരു ഫോൺ കോൾ വരുന്നു. തുടർന്ന് 9:03 ഇതിനിടയിലുമായി 7 മെസ്സേജുകളാണ് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും സുനിയുടെ ഫോണിലേക്ക് വരുന്നത്. 9:56 മറ്റൊരു ഫോൺ കോൾ വരുന്നു. കൃത്യമായി തന്നെ ലാബ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് ഈ അപകടം, ഈ ആക്രമിച്ച ശേഷം ദൃശ്യങ്ങൾ പകർത്തിയ സമയം, അതിന് തൊട്ട് മുൻപായി സുനിയുടെ ഫോണിലേക്ക് ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും മെസ്സേജും ഫോൺ കോളുകളും വന്നിരുന്നു എന്നതാണ്. കോടതി സംശയം പ്രകടിപ്പിക്കുന്നത് 6 ഫോൺ കോളുകളും 7 മെസ്സേജുകളുമാണ്. എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്ന കാര്യമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി കോടതിയുടെ നിരീക്ഷണത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് ഈ കൃത്യം നടന്നതിന് ശേഷം പൾസർ സുനി ഒളിവിൽ പോകുന്നു. പൾസർ സുനി ഒളിവിൽ പോയതിനു ശേഷവും ശ്രീലക്ഷ്മിയുടെ നമ്പറിൽ നിന്നും ഫോൺ കോളുകൾ ഉണ്ടായിട്ടുണ്ട്. സുനി അറസ്റ്റിലായതിനു ശേഷവും ഫോൺ കോൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഫെബ്രുവരി 23-നും ഈ ഫോൺ കോൾ വിളികളും നീക്കങ്ങളും മെസ്സേജുകളും ഉണ്ടായി എന്ന കാര്യം കൂടി കണ്ടെത്തുന്നു. അപ്പോൾ പൾസർ സുനിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് ശ്രീലക്ഷ്മി. സ്വാഭാവികമായും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്നതാണ്. ആജ്ഞ, നമുക്ക് വ്യക്തമാവേണ്ട ഒരു കാര്യം, ഇതിൽ പ്രോസിക്യൂഷന് ശ്രീലക്ഷ്മിയുടെ ഐഡന്റിറ്റി പുറത്തു പോകുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടാവാം, പൾസറുമായി മറ്റു ചില ബന്ധങ്ങളോ എന്തുമാവട്ടെ. പക്ഷേ ഈ കേസുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ അവരുടെ മൊഴിയെടുക്കുക അടക്കമുള്ള പരിശോധനകൾ സ്വാഭാവികമായും നടത്തേണ്ടതായിരുന്നല്ലോ. അത് ഏത് കേസിലും സംഭവിക്കുന്നതാണ്. എല്ലാ സംശയങ്ങളും പരിശോധിച്ചാണല്ലോ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ച് കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ മൊഴിയെടുക്കൽ പോലും ഉണ്ടായില്ല, അത്തരം പരിശോധന ഉണ്ടായില്ല എന്ന കാര്യത്തിൽ ഇത്ര അധികം ഫോൺ കോളുകൾ ഉണ്ടായിട്ടും ഒരു വ്യക്തമായ മറുപടി നൽകാൻ പ്രോസിക്യൂഷൻ കോടതി കഴിഞ്ഞിരുന്നു?
ഇല്ല എന്നാണ് സജിത്ത് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും കോടതി ഇത്തരത്തിൽ ഏത് സാഹചര്യത്തിലാണ് ശ്രീലക്ഷ്മിയെ സാക്ഷിസ്ഥാനം നടത്താതിരുന്നത് എന്ന് ചോദിക്കുന്ന ഒരു ഘട്ടത്തിലും ദിലീപും പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തിയോ അല്ലെങ്കിൽ ദിലീപും പൾസർ സുനിയുമായി ഇത്തരത്തിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തത തരാൻ കഴിയുന്ന ഒരാളായിരുന്നു ശ്രീലക്ഷ്മി എന്നാണ് കോടതിയുടെ ഒരു വിലയിരുത്തൽ. അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മിയെ ഇത് ചെയ്യാതിരുന്നത്, വിസ്തരിക്കാതിരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് തന്നെയാണ് കോടതി ചോദിക്കുന്നത്.
പൾസർ സുനിക്ക് അന്നേ ദിവസം കോളുകളും മെസ്സേജും ഒക്കെ അയച്ചേക്കുന്ന ഒരാളാണ് ശ്രീലക്ഷ്മി. ഈ ഒരു ശ്രീലക്ഷ്മി ആരാണ് എന്നുള്ളത് എനിക്കറിയില്ല. ഇത്തരത്തിൽ ശ്രീലക്ഷ്മിയുടെ പേര് മുൻപ് എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പല ന്യൂസും നോക്കി എവിടെയും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ 2017 വന്നേക്കുന്ന മറ്റൊരു ന്യൂസിലുണ്ട് ഇതിൽ പറയുന്ന ആ ഒരു യുവനടിയാണോ ഈ ശ്രീലക്ഷ്മി എന്നുള്ളത് അറിയില്ല. നമുക്കതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
പോലീസ് ആ യുവനടിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊരു പശ്ചാത്തലമുണ്ട്. കാരണം ദിലീപിന്റെ അക്കൗണ്ടുകളെക്കുറിച്ച് വ്യാപകമായൊരു പരിശോധന ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2-3 മാസങ്ങളായി പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആണ് ദിലീപിന്റെ ഒരു ബിനാമി അക്കൗണ്ട് പോലീസ് കണ്ടെത്തി. ആ ബിനാമി അക്കൗണ്ടിൽ നിന്ന് ഈ യുവനടിയുടെ അക്കൗണ്ടിലേക്ക് വലിയ തോതിൽ കോടികളുടെ ഒരു ക്യാഷ് ട്രാൻസാക്ഷൻ നടന്നതായി വ്യക്തമാവുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ നടി കുറെ ദിവസങ്ങളായി ഈ നടിയും നിരീക്ഷണത്തിലായിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം മൂകാംബികയിൽ വെച്ച് ഈ നടിയും കാവ്യ മാധവനുമായി ഒരു രഹസ്യ കൂടിക്കാഴ്ച നടന്നു എന്ന് പോലീസ് മനസ്സിലാക്കുന്നത്. അത്തരം ഒരു സാഹചര്യങ്ങളെല്ലാം ഈ യുവനടിയെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന സാഹചര്യമാണുള്ളത്. പ്രധാനപ്പെട്ട ഈ രണ്ട് കാര്യങ്ങൾക്കാവും യുവനടി ഇക്കാര്യത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരിക. കാരണം ഈ ഇത്ര ഉയർന്ന തുക എന്തുകൊണ്ട് എന്താവശ്യത്തിന് ഈ പ്രസ്തുത അക്കൗണ്ടിൽ നിന്ന് യുവനടിയുടെ അക്കൗണ്ടിലേക്ക് എത്തി, അതിന്റെ സാമ്പത്തിക ഇടപാടുകൾ എന്തിനായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. മാത്രമല്ല, ദിലീപ് അറസ്റ്റിലായതിനു ശേഷം രണ്ടുപേരും കൊച്ചിയിൽ താമസിക്കെ മൂകാംബികയിൽ വെച്ച് കാവ്യയുമായി എന്താണ് കൂടിക്കാഴ്ച നടത്താനുണ്ടായ കാരണം, അങ്ങനെ ചില കാര്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അത് ഒരു സ്ഥിരീകരണം ലഭിക്കാനും അക്കാര്യത്തിൽ ഈ യുവനടിയുടെ വിശദീകരണം കേൾക്കാനും വേണ്ടിയാണ് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ സംശയാസ്പദമായ മറ്റു ചില സാഹചര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ഈ നടിയും ദിലീപും കാവ്യയുമായി അടുത്ത സൗഹൃദമുണ്ട്, അടുത്ത സുഹൃത്തുക്കളാണ് ഇവർ വർഷങ്ങളായി. മാത്രവുമല്ല, ഈ അടുത്തിടെ ഈ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം പൾസർ സുനിയെ പ്രതിയാക്കി കുറ്റപത്രം കൊടുത്ത് ഈ കേസ് ഏതാണ്ട് ഒത്തു തീർന്നു എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിൽ ദിലീപും കൂട്ടരും കൂടി ഒരു US പര്യടനം നടത്തിയിരുന്നു. ആ പര്യടനത്തിൽ ഈ യുവനടിയെയും ദിലീപും നാദിർഷയും കാവ്യയും ഒക്കെ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് അത്രമേൽ സുദൃഢമായൊരു ബന്ധം ഇവർ തമ്മിലുണ്ട് എന്ന് വ്യക്തമാണ്. അങ്ങനെ ഒരു സൗഹൃദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഇത്തരം ചില സാമ്പത്തിക ഇടപാടുകൾ സംശയാസ്പദമായി നടന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. മാത്രവുമല്ല, ഈ സംഭവത്തിന് മുമ്പ്, നടി ആക്രമിക്കപ്പെടുന്ന സംഭവത്തിന് മുമ്പ് ദിലീപുമായി കേവലം 3 സിനിമകളിൽ മാത്രമേ ഈ നടി അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ പിന്നീട് ഈ ബന്ധം സുദൃഢമാവുകയും ഈ അടുത്തിടെ ചിത്രീകരണം പൂർത്തിയാകാതെ ഇടയ്ക്ക് വെച്ച് നിന്നുപോയ 2 ചിത്രങ്ങളിൽ ഈ നടി പ്രധാന വേഷങ്ങളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലടക്കം ഷൂട്ടിംഗ് പുരോഗമിക്കുകയും അവസാനം ദിലീപിന്റെ അറസ്റ്റോടുകൂടി ചിത്രീകരണം മുടങ്ങുകയും ചെയ്ത ഒരു സിനിമ, അങ്ങനെ 2 സിനിമകളിൽ ഈ നടി പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അതായത് ഈ അടുത്ത നാളുകൾക്കിടയിൽ ദിലീപും കാവ്യയുമായി ഈ നടിക്ക് വളരെ അടുത്ത ഒരു ബന്ധം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ പോലീസിന് ചില സംശയങ്ങളുണ്ട്.
ആരാണ് ഈ യുവനടി, എന്തിനാണ് ഇത്രയും വലിയൊരു ട്രാൻസാക്ഷൻ നടത്തി കൊടുത്തേക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഞാൻ മുമ്പ് പല വീഡിയോസുകളിലും പറഞ്ഞായിരുന്നു, ഈ ഒരു കേസിൽ നമുക്ക് പല രീതിയിലും പല ആൾക്കാരിലും നമുക്ക് സംശയം തോന്നാം. അതിൽ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ഈ ഒരു കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ ഈ ഒരു കേസിൽ ഫ്രെയിം ചെയ്ത് വെക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇവർ കാണിച്ചു വെച്ചേക്കുന്ന കുറച്ച് നാടകങ്ങളുണ്ടായിരുന്നു. ഇറസ്പോൺസിബിളായി ഇതിനെ കൈകാര്യം ചെയ്ത കുറച്ച് രീതികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കിതിൽ പല രീതിയിൽ സംശയങ്ങൾ തോന്നാം. ആ ഒരു സംശയത്തിൽ നിന്ന് തന്നെ പറയുന്ന ഒരു കാര്യം ഇതിങ്ങനെയാണ് എന്നൊന്നും അല്ല പറയുന്നത്. ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണുമ്പം നമുക്ക് തോന്നുന്ന ഒരു സംശയം ആണ് ഇതിൽ അബാദ് പാസയിൽ വെച്ച് നടന്ന ആ ഒരു ഗൂഢാലോചന.
അവിടെ വെച്ച് ഇങ്ങനെ ഒരു തുക ഉറപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ അങ്ങനെ ഒരു തുക കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുന്നു. ഒരിക്കലും ഒരാളും മണ്ടത്തരം കാണിക്കാൻ നിൽക്കില്ല. സ്വന്തം അക്കൗണ്ടിൽ നിന്നും ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ട് അയാൾക്ക് പൈസ ട്രാൻസാക്ഷൻ നടത്തി കൊടുക്കാൻ ഒക്കെ കാര്യം അങ്ങനെ ആകുമ്പോൾ ഏറ്റവും അധികം വിസിബിൾ ആയിട്ടുള്ള ഒരു എവിഡൻസ് തന്നെയാണ് അത്. കാരണം സ്വന്തം അക്കൗണ്ടിൽ നിന്നും എന്തിന് ഇത്രയും രൂപ വിഡ്രോ ചെയ്ത് ഈ ഒരാൾക്ക് തന്നെ കൊടുത്തു. അപ്പോൾ അയാളിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു സാധനം തന്നെയാണ്. പിന്നീട് മുൻപ് ആർ ശ്യാമ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്. Pulsar Suni mode of operandi എന്ന് പറയുന്നത് പൈസ നേരിട്ട് കയ്യിലാണ് വാങ്ങുന്നത്, ബാങ്ക് അക്കൗണ്ട് വഴിയല്ല പൾസർ സുനി ക്യാഷ് വാങ്ങുന്നത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഇവിടെ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി എന്തിനാണ് ആ യുവനടിക്ക് ഇത്രയും വലിയൊരു എമൗണ്ട് ട്രാൻസാക്ഷൻ നടത്തിയത്? ബിനാമി കാര്യങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും ഇത്രയും വലിയൊരു തുക ട്രാൻസാക്ഷൻ നടത്തി കൊടുത്തിട്ട് അവർ പിന്നീട് ഇങ്ങോട്ട് പൈസ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണ് എന്നുള്ള സംശയങ്ങൾ നമുക്കിവിടെ നിലനിൽക്കുന്നു. ഒരു കാര്യം തന്നെയാണ്, ഈ പറയുന്ന യുവനടി തന്നെയാണോ ഇത്തരത്തിലുള്ള ആ ഒരു ശ്രീലക്ഷ്മി എന്നുള്ള ഒരു സംശയം കൂടി നമുക്കിങ്ങനെ കിടക്കുകയാണ്. യുവനടിയും ശ്രീലക്ഷ്മിയും ഒരാൾ തന്നെയാണോ? നമുക്കറിയില്ല. എന്താണെങ്കിലും ഇതിനകത്ത് മറ്റൊരാളുടെ പങ്ക് കൂടി ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ PT Thomas മുൻപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമുക്കതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
മറ്റൊരാൾ ഓപ്പറേറ്റ് ചെയ്തതാണ്, മറ്റൊരാൾ ചെയ്യിച്ചതാണെന്ന വ്യക്തമായ സൂചന ആദ്യത്തെ മൊഴി മുതൽ ഉണ്ടായിരുന്നു.
അല്ല, പോലീസ് ഈ AC-യുമായി നിൽക്കുന്ന പോലീസ് അവിടെ പറയുന്നുണ്ടായിരുന്നു, പുറത്ത് അവരുടെ തൊഴിൽ നടക്കുമ്പോൾ ഇത് കൊട്ടേഷൻ സംഘം ഇതിൻ്റെ പിന്നിലുണ്ട്, ഇല്ലെങ്കിൽ മറ്റേ എന്താണ് DD ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകും, മയക്കുമരുന്ന് കുത്തിവെക്കും, പിന്നെ അവിടെ കുറേ പേര് കാത്തിരിക്കുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു എന്നവിടെ പോലീസ് പറയുന്നുണ്ട്.
ഈ ഒരു DD ഫ്ലാറ്റിന്റെ കാര്യം പറയുമ്പോൾ ഈ അതിജീവിതയുടെ തന്നെ മൊഴിയിലുള്ള ഒരു കാര്യമാണ്. ആ ഒരു ഇൻസിഡന്റ് നടക്കുന്ന ടൈമിൽ ഞങ്ങൾ പറയുന്ന പ്രകാരം നീ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സ്വമേധയെ ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലാറ്റിലോട്ട് കൊണ്ടുപോകും, അവിടെ മറ്റ് പല ആളുകളും കൂടെ ഇരിപ്പുണ്ട്, അവിടെ നിങ്ങളെ ഡ്രഗ്സ് കുത്തിവെക്കുകയും അങ്ങനെ പല കാര്യങ്ങളും അവിടെ വെച്ച് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിനെയും നിഷേധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിർബന്ധിതമായി ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിങ്ങൾ സ്വമേധയാ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ പ്രശ്നമുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ആ ഒരു ഇൻസിഡന്റ് നടക്കുന്ന ടൈമിൽ തന്നെ ഇതേ പൾസർ സുനി പുറത്തുള്ള അല്ലെങ്കിൽ മറ്റാരൊക്കെയോ കൂടെ കാത്തിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തിനാണ് പൾസർ സുനിക്ക് നിരന്തരമായി കോൾ ചെയ്തത്, അന്നേ ദിവസം മെസ്സേജ് അയച്ചത് എന്നുള്ളതും നമുക്കറിയില്ല. എന്തായാലും ഇത് തീർച്ചയായും തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതുമായി അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ ഇവിടെ മാഡം എന്ന് പറയുന്ന ഒരു കേസ് ഇവിടെ pulsar suni പറയുന്നുണ്ട്. ആ ഒരു മാഡം എന്ന് പറയുന്നത് ഈ ഒരു ശ്രീലക്ഷ്മിയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നുള്ളതും നമുക്കറിയില്ല. പക്ഷേ വർഷങ്ങൾക്ക് മുന്നേ pulsar suni പറയുകയുണ്ടായി കാവ്യമാധവനാണ് ആ ഒരു മാഡം എന്നുള്ളത്. നമുക്കതുകൂടി ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ കള്ളനല്ല, കള്ളന്റെ കുമ്പസാരം എന്തിനാ കേൾക്കണേ? ഞാൻ സൂചിപ്പിച്ചായിരുന്നല്ലോ മേഡത്തിനെ പറ്റി. കാവ്യയുടെ പേര് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പറഞ്ഞായിരുന്നു.
കാവ്യാണോ? കാവ്യാണ്, കാവ്യ.
എന്റെ മേഡം കാവ്യ തന്നെ, വേറെ ആരുമല്ല.
ഈ ബാർച്ചർ ബന്ധമുണ്ടോ ഇതില്?
തീർച്ചയായിട്ടും എന്റെ മാഡം കാവ്യ തന്നെയാണ് എന്ന് pulsar suni ഉറപ്പിച്ചു പറയുന്ന വാക്കുകളാണിപ്പോൾ കണ്ടത്. ഒരുപക്ഷെ വളരെ നിർണായകമായ വാക്കുകൾ സുനിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നു.
pulsar suni പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റില്ല. പറയുന്നതിൽ കൂടുതലും കള്ളം തന്നെയാണ്. ഇതിൽ മാഡം എന്ന് പറയുമ്പോൾ കാവ്യമാധവനിലേക്ക് ലീഡ് ചെയ്യുന്ന രീതിയിൽ അന്നേ ദിവസം കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലേക്കായിരുന്നു pulsar suni പോയിട്ടുള്ളത് എന്ന കാര്യം കൂടി അവിടെ നിലനിൽക്കുന്നു. കൃത്യമായിട്ട് ഇതിൽ മറ്റൊരാളുടെ പങ്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ അതാരാണ് ഇതിൽ ഗൂഢാലോചന നടത്തിയത് എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഗൂഢാലോചന നടത്തിയ ഒരാൾ തീർച്ചയായും പുറത്ത് തന്നെ കുറ്റവാളിയായിട്ട് പോലും നിരപരാധിയെ പോലെ ഒരു മാന്യനെ പോലെ സമൂഹത്തിൽ നടക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് ആരാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാകേണ്ട, അയാൾ ശിക്ഷിക്കപ്പെടേണ്ടേ? ഇത്രയധികം പോപ്പുലറായ ഒരു നടിക്ക് സംഭവിച്ച കാര്യമാണിത്. അപ്പോൾ ഇതൊക്കെ സാധാരണക്കാരായ ഒരു വ്യക്തിക്കായിരുന്നെങ്കിൽ കോടതിയിൽ നിന്നും ജസ്റ്റിസ് മേടിച്ചെടുക്കുക എന്നുള്ളത് ഒരു സംശയമായിട്ട് നമുക്ക് തോന്നും. അപ്പം തീർച്ചയായിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ആ നീതി എന്ന് പറയുന്നത് ഇതിലൊരു ഗൂഢാലോചന തീർച്ചയായും നടന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്ത വ്യക്തി ആരാണ് ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തത്, തീർച്ചയായും അവർ കൂടി ശിക്ഷിക്കപ്പെടണം. എന്നാൽ മാത്രമേ ഈ കേസിൽ പൂർണ്ണമായി നീതി കിട്ടൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.